എൻ്റെ ആ കഴിഞ്ഞാ കഴിഞ്ഞാല് അവൻ ഇങ്ങോട്ട് വന്ന മുമ്പേ പടിയറി പടയ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ സ്ഥലം വിട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂല കിട്ടൂരാ ബുക്കാരെ ട്രെയിൻറെ സമയം ഒന്നും എനിക്ക് അറിയാൻ പാടില്ല ബുക്കാരല്ലേ വീട് പറഞ്ഞാ ആ സാധാരണ ഞങ്ങക്ക് മുക്കാറ വന്നുകഴിഞ്ഞാ ഒരു മൊന്ത വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു കൈവെക്കുട്ടി പറഞ്ഞ ഗർഭം ഗർഭാണോ അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും അഞ്ചാറ് തലേന്ന് പോയെന്ന് വിചാരിച്ചു എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല ഇഡലി ഗർഭ ദോശ ഗർഭാ ഗർഭ ഇഡലി ദോശ അമ്മേ ശ്വാസം നേരെ വീണ് വിശക്കുന്നുണ്ടല്ലേ ആ ഈ ഇഡ്ഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നൈ ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ ദുഷ്ട അവൻ എനിക്ക് പൈസ തന്നില്ല പൈസ ഭാഗ്യം എല്ലാ ഭാഷയിലും പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനൊന്നും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു അപ്പൊ ഒരു കാശും കൂടി ഗർഭ എന്ത് പോയ കാര്യം എന്തായിരുന്നു ആർ സി ബുക്ക് കൊടുത്താ പൈസ തരാന്ന് അതങ്ങോട് കൊടുത്തേക്കാരുന്നില്ല അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോക്കാ രാവിലെ ആ അലവലാതിപ്പെടുന്ന കട കണ്ടപ്പോഴും എനിക്കറിയാർന്നു ഒരു കാര്യവും നടക്കൂലെന്ന് മനുഷ്യനെ മെനിക്കെത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കൂടും അമ്മ ഇവിടെ നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനെ ഇറക്കി നിറക്കൂടണോ ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണെന്ന് പറഞ്ഞു എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പ ഇവിടുന്ന് അമ്പ രൂപ എടുത്തു വന്നു പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു ബാക്കി മുപ്പത്തഞ്ച് രൂപയുടെ ഐറ്റംസ് ആറ്റി കൊണ്ടിരിക്കണം നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത് എവിടെങ്കിലും പോയി പണ്ടോ അപ്പൊ ഞാൻ പട്ടി ഞാൻ പോവില്ല അത് ശരി ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം അത് അവള് കൊണ്ടേ കളഞ്ഞോ എന്ത ഈ ഇലയും വേസ്റ്റ് ഒക്കെ അല്ലേ എടാ ഈ പെണ്ണിനെ കൊണ്ടേ കൊണ്ടേക്കണം എന്റെ അഞ്ച് പൈസ ഇല്ല കള്ളം പറയരുത് മനസ്സുണ്ടതിന്റെ തലേ കൈ എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ നീ ചത്തോട്ടെ ഞാൻ ചത്തുവട്ടെ എന്നല്ലേ എനിക്ക് നിന്റെ കാശണ്ടു ചേടാ സത്യയുടെ എന്റെ പൈസ ഇല്ലാണ്ടാ എന്റെ അഞ്ചിന്റെ പൈസ ഇല്ല വിശ്വാസമായി എന്റെ അമ്മ ഇങ്ങോട്ടാ അങ്ങോട്ടല്ലോ ചൂടായിട്ടുണ്ട് ചൂടായിട്ട് ഉണ്ണിയുണ്ട് ആ ആ രണ്ട് ചായ അവിടെ ഞാൻ അല്ല വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ അവളെന്ന് സാറേ അത് രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ പെങ്ങളാണെന്ന് ഇവൻ പറയുന്നത് ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി പിന്നെ പിന്നെ ഞാനും ഇവൻ നിന്റെ സത്യത്തിൽ ഈ സാർ കഴുത്തിൽ താലി കെട്ടണ്ട പുരുഷൻ കല്യാണ തലേന്ന് റെയിൽവേ പാടത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് എങ്ങനെയാണ് സാർ നോർമൽ ആയിട്ട് ജീവിക്കാൻ പറ്റിയത് കുട്ടിക്ക് ഇരുപത്തഞ്ചു വയസ്സായി കണ്ടാൽ അത്ര തോന്നൂലല്ലേ സാറേ ഇടക്കിടക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി അല്ല സെല്ലും ചാടി ഇവിടെ വരും ഇവന്റെ പെങ്ങളായത് കൊണ്ട് ഞാനൊന്നും പറയാറൂല്ല നീ എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവൾക്ക് തലക്ക് വട്ടാണ് അവക്ക് എന്തെങ്കിലും സംഭവിച്ച എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ എനിക്കൊന്നും പറയാനില്ല അൻപത് രൂപയുണ്ട് അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളയി അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ പെൺപാണിപ്പാണോന്ന് നീ അതുകൂടി മതി ബാക്കിയല്ലായി കളയണ്ടോ രൂപ ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി നീ എന്റെ തലയെ കൈവച്ച് തത്തിന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസ ഇല്ല പറഞ്ഞു ഇത് അമ്പത് കളയടാ പറ്റില്ല എന്താ പറ്റാത്തേ ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേളൂ ബസ് കെട്ടി ദൂരെ നൂറ് രൂപാമാരം കൊണ്ട് ബസ്സിൻ പറ്റുന്ന കാലമാണ് പറഞ്ഞ പിശാച്ന്ന് ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് വേറൊരു മുഖം ഞാൻ കണ്ടില്ല അതൊക്കെ പോട്ടെ ഇനിയിപ്പൊ മാറ്റി പറയാൻ പറ്റോ എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് ഇഷ്ടം അമ്പത് രൂപ ഇപ്പൊ നൂറായി നൂറ് രൂപക്ക് ഓട്ടം വരെ പോകുന്നോ അവിടെ കൊണ്ടു കളഞ്ഞു ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല പതുക്കെ റസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പൊ വരുന്ന വഴിക്ക് പാണ്ഡിലോറി അടിച്ച് നീ ചത്താലും എനിക്ക് ഒരു വിഷമമില്ലട പാണ്ഡിലോറി ഇടിച്ച് ചത്താലും ഒരു അഭിമാനമുണ്ട് എന്നാൽ ഈ പാട്ട പാട്ടൊറിച്ചാകല്ലെന്ന് എന്റെ പ്രാർത്ഥന നീ അവളുടെ എടുത്തോട്ട് പോയ പോവാനുള്ള ഉദ്ദേശം ഉണ്ടോ ഞാൻ വൃത്തി കുളിക്കണ്ടെടുക്ക ഇനി അവനാണോ ആ ആ ഞാൻ പത്ത് മിനിറ്റ് ആയി വന്നിട്ട് ആ എവിടെ കൊണ്ടേ കളഞ്ഞേ ഓ ഒന്നും പറയണ്ട ഇവിടുന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാൾ നേട്ടത് ചെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളിയിൽ ചെന്ന് ചെന്ന് ഇറങ്ങിയപ്പോ ജന ഞാൻ ആംഗ്യ ഭാഷയില് ഈ കുക്കു കുർബാന കാണിച്ചിരാന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാനിങ്ങാട് മുങ്ങി ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടു കേറ്റി വെക്കേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്താളെ കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെയും കുത്തി ഇരിക്കുന്നു ഇറച്ചി നിന്നാ പല്ലിന്റെ കയറു നീ ഇവിടുന്ന അല്ല ഇറച്ചി തിന്നാ പല്ലിന്റെടേ കയറും കേറുന്നു പറഞ്ഞതാ ഞാനൊന്നും തിന്നില്ലേ ഇനി അത് കുത്തി കുത്തി ചോദിക്കും കുത്തണില്ല രമോ നീ പഴവും അതൊക്കെ ഗ്യാസാണ് ഗ്യാസാ അപ്പൊ പിന്നെ ഇത് അത് ഇത് ഗ്യാസിന് നല്ലതാ അതിന്റെ മുക്കാൽ ഭാഗം എനിക്കേട്ടോ സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും ആ ജന്തുനെ കൊണ്ടേ കളഞ്ഞ സന്തോഷത്തിനാട്ടി മാറ്റി അത് സാറിനെ കണ്ട് പേടിച്ച് മൂത്രം പോയതാ മൂത്രത്തി എന്താടാ ഒരു കുപ്പി സാറേ കുപ്പിയാ അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി വെച്ചതാ സാറിന് തട്ടിയിട്ട് കുപ്പി ഇങ്ങനെ പോയി ശരിയാ സാറേ അവന് ഈ മൂത്രത്തിൽ കുരുമുളകിന്റെ കുരുമുളക അല്ല ഉപ്പിന്റെ അസുഖമുണ്ടേ അതെ ഇന്ദുപ്പിന്റെ എന്താ ചേർച്ച അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാധാ അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ അതൊന്നും ശബ്ദമൊന്നും ഇവനെടാ തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങൾ അല്ലാടാ നനക്കുള്ളൂ നിന്നമ്മടെ വയത്തിൽ തന്നെ അല്ലാടാ ഇവിടെ ജനിച്ചത് ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കട കളഞ്ഞ ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് പോയി ഈശ്വരം ഉറങ്ങിക്കോ ചായ ചായം ബാജി ഒന്നും ഇപ്പൊ വേണ്ടാടാ ഡാടാ ഇനി സ്റ്റെപ്പ് വിട്ടോ പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങള് രണ്ടുപേരും ആയിരിക്കും ചമ്മന്തിയായി ഞാൻ വേറെ അല്ല ും നീ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുവലടാ പാലാരി വീട്ടത്തേക്ക് ഇവിടുന്ന് വെറുതെ എടുക്കണേ തൊണ്ണൂറ് കൊറേ ദിവസമായി ഇത് തന്നെ ഇങ്ങനെ തല്ലരുത് ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷയെ പറയാനാ കയ്യിൽ വെച്ചു ആവശ്യം വരും എവിടെയൊക്കെയാണവ നീ എന്തായി കാണിക്കണേ കണ്ടൂടെ ഇങ്ങനൊന്നല്ല പഞ്ചർ നോക്കുന്നത് ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും അവിടെ പഞ്ചർ ഉണ്ടാവും ഒരു പണി കഴിഞ്ഞ വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത് അത് എന്ത് ചെയ്യും തൽക്കാലം വണ്ടി എങ്ങോട്ടെങ്കിലും കണ്ണിപ്പെടണ്ടോട്ടെങ്കിലും ീടം പോലെയാണ് മൊയ്ലാണി അല്ലെ പറഞ്ഞത് ഇരുക്കിൽ കുത്തിക്കേറ്റി വെക്കാൻ ഇത് മുഴുവൻ പഞ്ചറാ ഇത് പഞ്ചറൊട്ടിക്കണ കാണ്ടെങ്കിൽ മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം ഒന്നും അല്ല ഈ കടയിലും കടയിലോ എന്റേ അവിടെനിന്ന് ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അത് ഇരിക്കലും പണ്ടാരണി കുത്തിക്കേറ്റി വെച്ചത് ഓടിഞ്ഞവൻ കൈവച്ച കാശാ ചൂലേ ഒന്നൂറ് വേണോ എത്ര നാളിങ്ങനെ പാത്തും പതിങ്ങും നടക്കേണ്ടി വരുന്ന എൻ്റെ പേടി അവള് ചാടി രക്ഷപ്പെട്ടു അങ്ങനെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ അവള് ചത്ത വീരപ്പ കുറിപ്പ് അവളെ വെറുതെ വിടും അപ്പൊ രക്ഷിക്കണം വാ അവ കാണുന്നില്ല ഉലുവാലാകൂ നീ ചാട്

സന്ധി മാറിയതൊന്നുമല്ല ചെളി പോയപ്പോ വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണേ ഓ കഴിഞ്ഞി പോയപ്പോഴ ചാടിയ സൗന്ദര്യം കിട്ടും ഞാനും ഒന്ന് ചാടിയേനെ നീ വെറുതെ ചാടി ചാടിപ്പോഴ ചീത്താക്കണ്ടോ ഇനിയിപ്പോ ഇവളെ എന്റെ പെങ്ങളും വിശ്വസിക്കൂല എത്ര മോനെ അത് ഇച്ചിരി കൂടുതലല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാണ് ഇത് നന്നായി എന്താ നീ പല്ലിന്റെ കുത്തി നിക്കണിച്ചിട്ട് എങ്ങാണ്ട് ഞാൻ വെള്ളം ആവി മനസ്സിലായി ആ കൃഷ്ണേട്ടൻ പറഞ്ഞതാ ഞാൻ നോക്കിട്ട് വരട്ടെ നീയല്ലേ പറഞ്ഞത് ആ കുട്ടിയുടെ പെടലി ഉളുക്കി ഇടുപ്പ് എന്നൊക്കെ പറഞ്ഞ ആവി പിടിക്കാൻ പോവാ അപ്പൊ നീ കേറി ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആവി പിടിക്കുന്ന അറിയാൻ പറ്റില്ല അതുകൊണ്ട് നീ കണ്ണൊക്കെ കെട്ടിട്ട് പോയാ മതി ോക്ക് കണ്ണു കെട്ടിട്ട് എങ്ങനെ ഒന്നും വേണ്ട നീ ചെന്നിട്ട് ആംഗ്യ ഭാഷയില് മരുന്ന് വേണോ സുഖമാണോന്നൊക്കെ ചോദിച്ചാ മതി ഞാൻ പോയി കൃഷ്ണന്റെ കണ്ടിട്ടുണ്ട് അതിനകത്ത് എന്നിട്ട് കണ്ണിന്റെ കെട്ടൂരും ഞാൻ നിന്റെ എല്ലൂരും ആസനം പൊള്ളിന്ന് കുട്ടിക്ക് അങ്ങനെ മനസ്സിലായി ആക്രാന്തം കൊണ്ടൊന്നും വന്നാലോട്ടിയുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ട എന്റെ ദൈവമേ പറയാൻ പറ്റാത്തടത്തൊക്കെ പൊള്ളിന്നാണ് തോന്നണത് അവ ഒടുക്കത്തവന്റെ കെട്ടുകാരണം പറഞ്ഞ എനിക്ക് മനസ്സിലാവൊന്നുമില്ല കുട്ടിക്ക് വേദന ഉണ്ടല്ലേ പോണോ ഞാനും വരാ എനിക്കും വേദന ഉണ്ട് ഒറ്റക്ക് വസന്തി നല്ല വേദന ഉണ്ടാ കറിയണത് ഞാൻ വരാ കൂടെ എങ്ങനെ ഒന്ന് പറഞ്ഞാലും മനസ്സിലാവൂല കെട്ടും കൊടുക്കത്ത ഒരു കെട്ടും ചോദ്യാനും പറഞ്ഞാരോ തൊടിച്ചതാ പന്നികളെ ഇനി പരിസരത്ത് കണ്ട കൊന്നു എന്റെ അനിയ തുറന്ന് വിട്ടോടി ഞാൻ തല്ലി നിൽക്കാനാ പറഞ്ഞത് sorry Nyan kandil ya